ഹലോ മോളെ, പേരെന്താ?
മുംതാസ്.
മുംതാസ്. ഓക്കെ, എവിടുന്നാ വരുന്നത്?
5.
അഞ്ചൽ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ.
ഉം.
അപ്പൊ ഇന്ന് നമ്മൾ ഒരു കണ്ടന്റ് ആയിട്ട് ചെയ്യാനാണ് വിചാരിച്ചത്.
ഉം.
അതായത് വരും തലമുറയ്ക്ക് അല്ലെങ്കിൽ മോളുടെ ഒരു ജനറേഷനിൽ മോക്ക് തോന്നിയിട്ടുള്ള എന്താണ്, അവർക്കൊരു അഡ്വൈസ് കൊടുക്കണം, അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് പെരുമാറേണ്ടത്. ഇപ്പൊ അറിയാലോ, ഇപ്പൊ ഉള്ള തലമുറയ്ക്ക് എടുത്തുചാട്ടം കാര്യങ്ങളൊക്കെ കൂടുതലാണ് അല്ലെ?
ഉം. ആ.
അപ്പൊ അവർക്ക് എന്താണ് മോളുടെ ഭാഗത്തുനിന്ന് ഒരു ഒപ്പീനിയൻ ആയിട്ട് പറയാനുള്ളത്, അഡ്വൈസ് പോലെ?
ഫോൺ യൂസ് ചെയ്യരുത്, അതാണ് മെയിൻ.
ഫോൺ യൂസ് ചെയ്യരുത്.
അതാ ഫോണാണ്.
ഓക്കെ, എല്ലാ പ്രശ്നത്തിനും പഠിക്കാൻ ശ്രമിക്കണം.
നമ്മൾ മാക്സിമം നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. ആ.
പിന്നെ നമ്മുടെ പാഷൻ അല്ലേ?
ആ, അത് കുറച്ച് ഡ്രീം വെക്കണം നമ്മളെങ്കിലേ നമുക്ക് ലൈഫിൽ എന്തെങ്കിലും ആവൊക്കത്തുള്ളൂ.
ആ, ആവാൻ പറ്റത്തുള്ളൂ.
അതെ. പിന്നെന്തുവാ?
ഇപ്പൊ ഉള്ളവരെല്ലാം ഫോൺ അഡിക്ഷൻ.
ആ, ഫോണിലാണ് കുഞ്ഞു പിള്ളേർ ഇൻസ്റ്റ യൂട്യൂബ് ഒക്കെ എന്ന് പറഞ്ഞ് നടക്കുവാണ്. അങ്ങനെ എടുക്കാൻ പാടില്ല.
ആ, ഓക്കെ,
ഇൻസ്റ്റ ഒക്കെ കുറച്ച് വളരെ കുറച്ച് യൂസ് ചെയ്യുക.
ലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യണം.
അതാ ഫോണായാലും ആ, ഫോക്കസ് ചെയ്യണം.
എന്നിട്ട് നമ്മുടെ സ്റ്റഡീസും അതുപോലെ ഡ്രീമും ഫോക്കസ് ചെയ്യണം.
അതുപോലെ ടീച്ചർമാർ തന്നെ ഇപ്പൊ നമ്മുടെ അടുത്ത് പറയും, നിങ്ങൾ ഫോണിൽ ക്ലാസ് കണ്ട് പഠിക്കുക, അത് പഠിക്കുക, അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും.
ആ
സ്കൂളിൽ പഠിക്കാനല്ലേ വിടുന്നത്, അപ്പൊ അതല്ലേ കുറച്ചുകൂടി നമ്മൾ മനസ്സിലാക്കി പഠിക്കുക.
ആ,
ആ, അത്
മനസ്സിലാക്കി പഠിക്കണ്ടേ. ഓക്കെ, അപ്പം മോളിൽ മെയിൻ ആയിട്ട് പറയാനുള്ളത് ഫോൺ യൂസേജ് കുറയ്ക്കുക.
ഫോൺ, ആ, അതാണ്.
ഓക്കെ ഓക്കെ മോളെ, നല്ലൊരു അഡ്വൈസ് ആയിരുന്നു മോളെ പോലെയുള്ള തലമുറയ്ക്ക്. Okay, thank you.